ഓഗസ്റ്റ് മാസം കുട്ടികളുടെ നേത്ര ആരോഗ്യത്തിന്റെയും നേത്ര സുരക്ഷയുടെയും മാസമായിട്ടാണ് റെക്കഗ്നൈസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുട്ടികളുടെ നേത്ര സുരക്ഷയ്ക്കും ആരോഗ്യത്തിനും വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ആദ്യത്തേതായിട്ട് പറയാനുള്ളത്, 3 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിവിയും മൊബൈലും ടാബും ഒഴിവാക്കുക. രണ്ടാമതായിട്ട് പറയേണ്ടത്, 3 വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്ക് ടിവി പരമാവധി 1 മണിക്കൂർ മാത്രമായി ചുരുക്കുക. മൂന്നാമതായിട്ട് പറയാനുള്ളത്, മൊബൈൽ ഫോണിന്റെ ഉപയോഗം മൂലം കുട്ടികളിൽ കണ്ണിന്റെ പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത്. അതിൽ പ്രധാനമായിട്ടും കണ്ടുവരുന്നത് മയോപ്പിയ അല്ലെങ്കിൽ ഹ്രസ്വദൃഷ്ടി എന്ന് പറയുന്ന കണ്ണട വെക്കേണ്ട ഒരു പ്രശ്നം. രണ്ടാമതും വളരെ ഡേഞ്ചറസ് ആയിട്ടും നമ്മൾ കണ്ടുവരുന്ന ഒരു സംഭവം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് വരുന്ന ഒരു കോങ്കണ്ണാണ്. പല കുട്ടികളിലും അതിന് ഓപ്പറേഷൻ അടക്കം വേണ്ടി വരും. ഇനി ഭക്ഷണത്തിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഭക്ഷണത്തിൽ ഇലക്കറികളും അതുപോലെ വൈറ്റമിൻ എ റിച്ച് ആയിട്ടുള്ള ക്യാരറ്റ് പോലെയുള്ള വസ്തുക്കളും ആഡ് ചെയ്യാൻ ശ്രമിക്കും. അഞ്ചാമതായിട്ട് പറയാനുള്ളത്, 3 വയസ്സിന് ശേഷമുള്ള എല്ലാ കുട്ടികളിലും വർഷത്തിലൊരിക്കലെങ്കിലും കാഴ്ച ടെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കുട്ടികൾ ഒരിക്കലും വന്നിട്ട് എനിക്ക് കാഴ്ചക്കുറവുണ്ട് എന്ന് പറയില്ല. നമ്മൾ തന്നെ ലക്ഷണങ്ങൾ എന്തെങ്കിലും കണ്ടുപിടിച്ച് ടെസ്റ്റ് ചെയ്യാണ് വേണ്ടത്. അതല്ലെങ്കിൽ വർഷത്തിലൊരിക്കൽ റുട്ടീനായിട്ട് നമ്മളൊരു ചെക്കപ്പ് നടത്തുക. ആറാമതായി പറയാനുള്ളത്, ഇനി കുട്ടിക്ക് എന്തെങ്കിലും രീതിക്കുള്ള കാഴ്ചക്കുറവിന്റെ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് തോന്നുകയോ അല്ലെങ്കിൽ തെറ്റുകണ്ണ്, മറുകണ്ണ്, കോങ്കണ്ണ് എന്ന് പറയുന്ന പ്രശ്നങ്ങൾ കാണുകയോ ചെയ്താൽ പ്രായം കണക്കിലെടുക്കാതെ തന്നെ പോയിട്ട് ടെസ്റ്റ് ചെയ്യാൻ കുട്ടിക്ക് ഒരു പ്രായമായതിനു ശേഷം മതി ടെസ്റ്റ് എന്നൊരിക്കലും കരുതരുത്. അപ്പോൾ ഇതിനെല്ലാം നമുക്ക് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടികളിൽ കാണുന്ന കാഴ്ചക്കുറവിന്റെ ഭൂരിഭാഗം കാരണങ്ങളും നമ്മൾ ഒന്ന് മനസ്സ് വെച്ചാൽ തടയാൻ പറ്റുമെന്നാണ്.